ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. ഈ പോക്ക് പോകുന്നത് ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ. ഞങ്ങൾ ദുബായിൽ നാട്ടിലേക്ക് വരുന്ന ടൈമിലേ ഞങ്ങൾ പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു ട്രിവാൻഡ്രത്തേക്കുള്ള ട്രിപ്പ്. പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എൻ്റെ കസിൻ്റെ കുഞ്ഞിനെ കാണുക എന്നുള്ളതാണ് കേട്ടോ. അവൾ പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞ ടൈം തൊട്ടേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു അവളുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ട്രിവാൻഡ്രത്തേക്കൊന്ന് പോകണം എന്നുള്ളത്. ഞാൻ എപ്പോഴാണ് അവിടെ പോയിട്ടുള്ളത്? ഞാൻ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന ടൈമിലാണ് അവിടെ പോയിട്ടുള്ളത്. പിന്നെ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്.
പോയില്ല.
ഏടാൻ
ഇവിടെ എന്താ ചെയ്യുന്നത്? വായി കൈയിടരുതേ, it's not good.
അയ്യോ, താഴെ പോയടാ.
ഈ പോക്കിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, വന്ദേ ഭാരത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത്. ഞാൻ വന്ദേ ഭാരത് വന്ന ടൈമിലേ അവിടുന്ന് വിചാരിക്കായിരുന്നു ഒരു വട്ടം ഇതിൽ പോകണമെന്ന്. അങ്ങനെയാണ് ട്രിവാൻഡ്രത്തേക്ക് അങ്ങോട്ട് ഞങ്ങൾ വന്ദേ ഭാരത് ബുക്ക് ചെയ്തത്. ഫുഡൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിച്ച് ഈവനിങ് ആയപ്പോൾ ചായയും നൈറ്റ് ആയപ്പോഴുള്ള ഡിന്നറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ ഞങ്ങൾ ഹോട്ടലിലേക്കായിരുന്നു പോയത്. നമ്മളെവിടെ പോവാ?
So now we are reached in Trivandrum. Now we go for a dinner at Thattukada.
തട്ടുകട പോയിട്ട് ഒരു വെട്ടിക്കട പോലും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോയി കിടന്നുറങ്ങി. മോർണിംഗ് എഴുന്നേറ്റപ്പോൾ പിന്നെ അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കായി. അമ്പലത്തിൽ രാവിലെ തന്നെ നല്ല തിരക്കായിരിക്കുമെന്ന് അവർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അമ്പലത്തിൽ പോക്ക് സ്കിപ്പ് ചെയ്തിട്ട് നേരെ അവിടെ പോയിട്ട് വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ. പക്ഷേ ഇവിടെ ഒരാൾ സാരിയൊക്കെ എടുത്ത് രാവിലെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാരും ഡ്രസ്സൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അമ്മയാണ് സാരിക്ക് സെറ്റായത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഡിസിഷൻ മാറ്റി. അപ്പോൾ പിന്നെ നേരെ കസിൻ്റെ വീട്ടിലേക്ക് ഇട്ടു. അവിടെ എല്ലാവരെയും കണ്ട എക്സൈറ്റ്മെൻറ്റിൽ അവിടെ നിന്നുള്ള വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അമ്പലത്തിലെത്തിയതിന് ശേഷമായിരുന്നു ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയത്. അവിടുന്ന് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ അകത്തേക്ക് കയറി. സത്യം പറഞ്ഞാൽ ഇവിടെ ഫോണും ക്യാമറയും ഇതൊന്നും അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അകത്തുള്ള വീഡിയോസും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പുറത്തുനിന്ന് അത്യാവശ്യം പറ്റുന്നതൊക്കെ ഞാൻ ഒരുവിധം എടുത്തിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കുന്നതിനേക്കാൾ എനിക്ക് ഇൻട്രസ്റ്റ് ഇതുവഴി ഇങ്ങനെ നടക്കാനായിരുന്നു കേട്ടോ.
ഞങ്ങൾക്ക് ശരിക്കും നല്ല ഭാഗ്യമുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് ഇന്നത്തെ ദിവസം ഇവിടെ വലിയ തിരക്കില്ലെന്ന് ഇവിടുന്ന് ഇവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അകത്ത് കയറാനും കയറി ദർശനം നടത്താനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി. എട്ട് അമ്പത്തഞ്ചിനായിരുന്നു ഞങ്ങൾക്ക് റിട്ടേൺ ട്രെയിൻ. അതുകൊണ്ട് അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനിറങ്ങി. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് ദൂരമൊന്നുമല്ല കേട്ടോ, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ തോന്നുന്നു. ഇവിടുന്ന് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. ട്രെയിൻ കറക്റ്റ് ടൈമിന് വന്നു.
തന്നെ
അദ്ദേഹം ബെഡ് മേക്കിങ്ങിലായിരുന്നു. കയറിയ പാട് ഉറങ്ങാനുള്ള പ്രിപ്പറേഷനിലാണ്. അജുവിനും അമ്മയ്ക്കും എന്താണെന്ന് ഉറങ്ങാൻ പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. പക്ഷേ എൻ്റെ കാര്യത്തിൽ കുറച്ച് ഡൗട്ടാണ്. കാരണം എയ്ഡൻ ഈ ഒരു സ്പേസിൽ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കിങ് സൈസ് ബെഡിൽ ഹാഫ് ഓഫ് the portion അവന് കിടക്കാൻ വേണം. അപ്പോൾ ഈ ചുരുങ്ങിയ സ്ഥലത്ത് എനിക്കും അവനും കൂടെ കിടക്കാൻ പറ്റുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതല്ല ഞാനവിടുന്ന് ഇറങ്ങി വന്ന് പെട്ടത്.
എന്റെ പടച്ചോനെ.
ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും ഞങ്ങൾ കോഴിക്കോടെത്തി. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നേരെ അവിടേക്ക് വിട്ടു. ലഗേജൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോകാനിറങ്ങി. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോർണിംഗ് ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പോവുക, കിടന്നൊന്ന് ഉറങ്ങുക. അപ്പം ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you.